അൽഹംദുലില്ലാ എണീറ്റിരിക്കാൻ തുടങ്ങിയ സന്തോഷം അറിയിക്കാൻ കൊടുന്നാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നടക്കൂലേന്നു, തളർന്നു പോയി പറ്റില്ല. ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ അൽഹംദുലില്ലാ അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യട്ടെ, നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടി ഒരു ഫാത്തിഹ നമുക്ക് ഇവിടെ വെച്ചിട്ട് മൂപ്പരിക്കോല ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ഞാൻ പറഞ്ഞ ജീവനാ ഇനി എവിടേക്കും കൊണ്ടുപോകണം, തങ്ങൾ പാപ്പാത്ത് കൊണ്ടുപോയാൽ മതിയാറ്. അപ്പൊ മൂപ്പര രോഗത്തിന് ശമനത്തിന് വേണ്ടി ഒറ്റ ഫാത്തിഹ. ഇന്നെ സ്നേഹിക്കുന്നപ്പോ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഉസ്താദ്. അന്ന് വന്നപ്പോഴേ നട്ടെല്ലൊക്കെ പ്രശ്നമായിരുന്നു, എഴുന്നേക്കാൻ പറ്റിയില്ല. അപ്പൊ ഒന്ന് എഴുന്നേറ്റു, ഒരു സന്തോഷമാണ്. അവർ കേട്ടോ, ഒറ്റ ഫാത്തിഹ നമുക്ക് ഓതല്ലേ? അൽ ഫാത്തിഹ.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. آمين.
ഖാലിഖായ പടച്ചറബ്ബ് പരിപൂർണ്ണ ശിഫ അല്ലാഹു നൽകട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ, എത്രയും പെട്ടെന്ന് നടക്കാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. എന്നാ ശരി.
പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളെ, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളെ. കരയുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളെ, കനിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളെ. കണ്ണിനുള്ളിൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റേ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലുബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ, അഹ്ലുബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ. സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ, സ്വർഗീയ ഹൂറുലികളെ നേതാവ് ഫാത്തിമ.
ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട്.